ഹലോ, സുധൂസിന്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പാർട്ട് 1 എന്ന് പറഞ്ഞിട്ട് ഒരു എക്സാമിന് പോയൊരു വീഡിയോ ആയിരുന്നു. ഡേ ടു ഡേ ആയിട്ടാണ് ചെയ്തത്. അപ്പോൾ അതിന്റെ പാർട്ട് 2 ആണ്. ബാക്കി എനിക്ക് അതിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റിയില്ല കേട്ടോ, കാരണം ഒരുപാട് ലെങ്തി വീഡിയോ ആയിപ്പോയി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ദേ ഞങ്ങൾ പിന്നെ പോയതൊരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ. കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചധികം സാധനങ്ങൾ വാങ്ങിച്ചു. അത്യാവശ്യം കുറച്ചുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വാങ്ങിച്ചൊക്കെ നോക്കിയാലോ. ദേ ഒരു KP നമ്പൂതിരീസിന്റെ ഒരു പൽപ്പൊടി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് വെല്ലം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പരിപ്പെടുത്തു. പിന്നെ കടല എടുത്തു. കടല നമുക്ക് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാമല്ലോ. പിന്നെ എടുത്തത് 2 പാക്കറ്റ് ദാഹശമനിയാണ്. പിന്നെന്താ, മുതിര എടുത്തു. മുതിര കൊള്ള് എന്നൊക്കെ പറയില്ലമ്മ, ആ കൊള്ള്. പിന്നെ ഇതെന്താണമ്മ, പൊരികടല. പൊരികടല എനിക്ക് വേറൊരു കടലേന്റെ കാര്യം ഓർമ്മ വന്നു, അതാണ് കേട്ടോ. പിന്നെന്താ, പിന്നെ കടുക് എടുത്തു, ഒരു പാക്കറ്റ് എടുത്തു. പിന്നെന്താന്ന് നോക്കാം. ആ 4 ചെറിയൊരു പാക്കറ്റ് ബ്രൂ കോഫി 4 എണ്ണം. പിന്നെ ചെറുപയർ ഒരു പാക്കറ്റ് എടുത്തു. ചെറുപയറും നമ്മുടെ വീട്ടിൽ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്, ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വരും. പിന്നെ ഉഴുന്ന് 2 പാക്കറ്റ് എടുത്തു കേട്ടോ. ഇപ്പോൾ ഇതിലൊന്നേ കാണാനുള്ളൂ, ഒന്ന് കവറിന്റെ അടിയിലായിരിക്കും. പിന്നെ ഒരു 2 പാക്കറ്റ് പുട്ടുപൊടി എടുത്തു. പുട്ടുപൊടിയും കവറിന്റെ അടിയിലുണ്ടാവും തോന്നുന്നു. ആ അതേ കിട്ടി. ഇപ്പം നാളെ എന്തായാലും പുട്ടായിരിക്കും. പിന്നെ എക്സോ സോപ്പ്, പാത്രം കഴുകാൻ എക്സോ വേണം. ഇരിക്കട്ടെ, ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇപ്പം 3 എണ്ണേ ഉള്ളൂ, ഒന്ന് വേറെ കവറിലാണ്. പിന്നെ ജെറ്റ് സോപ്പ്, ജെറ്റ് സോപ്പും ആവശ്യമാണ്. പിന്നെ എന്താ അതിലുള്ളത്, ദേ വീണ്ടും ഒരു പാക്കറ്റ് ഉഴുന്ന് കൂടി കിട്ടിയിട്ടുണ്ട്. പിന്നെന്താ നോക്കാം, എന്താ അത്, ദേ കടല. ആ പച്ചക്കടല വാങ്ങിച്ചില്ല എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്, പക്ഷെ ഉണ്ടായിരുന്നു കേട്ടോ, മറന്നു ഉണ്ടായിരുന്നു. പിന്നെ ഒരു പാക്കറ്റ് പഞ്ചസാര എടുത്തു. ഇത് 1 കിലോ ആണെന്ന് തോന്നുന്നു, 1 കിലോ ആണ്. പിന്നെന്താ, പച്ചപ്പട്ടാണി എടുത്തു. പച്ചപ്പട്ടാണി എടുത്തു. പിന്നെ ഒരു കുളിക്കണ സോപ്പ് എടുത്തു. ഇത് കഴിഞ്ഞു, ഈ കവർ കഴിഞ്ഞു. ഇനി അടുത്ത കവറിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇതിന്റെ ബാലൻസ് കുറച്ച് സാധനം ഉണ്ടാവുമായിരിക്കും. ദേ വീണ്ടും ഒരു ദാഹശമനി, തല തിരിഞ്ഞു പോയില്ലേ. പിന്നെന്താ അത്, ജീരകം.
ജീരകം ഒട്ടുമില്ലായിരുന്നു കേട്ടോ. പിന്നെ സ്ക്രബ്, പാത്രം കഴുകാനുള്ള സ്ക്രബ് അവിടേന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ കവറിലായിരുന്നു അല്ലേ. പിന്നെ ദേ നല്ല മണമുള്ളൊരു ചന്ദനത്തിരി എടുത്തു. എന്തത്? മൈസൂർ സാൻഡൽ. ഓക്കെ ഓക്കെ ഓക്കെ, അടുത്ത എന്താ? അടുത്ത എന്താ? കായപ്പൊടി. കായപ്പൊടി എടുത്തു. പിന്നെ ദേ ഒരു എക്സോ കൂടി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ബാർ സോപ്പ്, ഇതൊക്കെ നമ്മൾ തുണി അലക്കാൻ ഉപയോഗിക്കുന്ന ബാർ സോപ്പ്. പിന്നെ ഇതൊരു സേമിയ പായസം വെക്കാനുള്ളൊരു സേമിയ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചത് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.